കൈക്കൂലി കേസിൽ ED ഓഫീസർ പ്രതിയായ സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ച ED Kochi സോൺ ഓഫീസിനോട് ED ഡയറക്ടർ റിപ്പോർട്ട് തേടി. കേസിലെ വിജിലൻസ് എഫ്ഐആറും പരിശോധിക്കും. ED assistant director Satyavir സിംഗിനെ ഡൽഹി യൂണിറ്റിലേക്ക് സ്ഥലം മാറ്റി. വിജിലൻസ് നടപടിക്ക് മുൻപ് കഴിഞ്ഞയാഴ്ചയാണ് പൊതു സ്ഥലമാറ്റത്തിന് ഉത്തരവിറങ്ങിയത്. കിരൺ കുമാർ ചേരുന്നു. കിരൺ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഇ ഡിയുടെ കൊച്ചി സോണൽ ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെ ഒരു കൈക്കൂലി കേസിൽ ഒന്നാം പ്രതിയായ ആ ഒരു സാഹചര്യത്തിലാണ് ഈ കേസിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ആഭ്യന്തര അന്വേഷണത്തിന് ED ആരംഭിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഇ ഡിക്ക് വിജിലൻസ് സംവിധാനം ഉണ്ടെങ്കിൽ പോലും ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഗൗരവമായി തന്നെയാണ് ED കാണുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഏതായാലും ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഫെമ കേസുകളിലാണ് ഇത്തരത്തിൽ കൂടുതലായിട്ട് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നത് എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഉദ്യോഗസ്ഥരെ ഈ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഏജന്റ് സംവിധാനങ്ങൾ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നുവോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ED പരിശോധിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഈ ഇ ഡിയുടെ ഡയറക്ടർക്ക് ഉടനെ തന്നെ കൈമാറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഈ കേസിൽ പ്രതിയായിട്ടുള്ള ശേഖർ കുമാറിനെതിരായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് ഡയറക്ടർക്ക് ഉടനെ കൈമാറാനായിട്ടുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസമായിരുന്നു ഇത് സംബന്ധിച്ചുള്ള ഒരു സംഭവം ഉണ്ടാവുന്നത്. കൊച്ചിയിൽ വെച്ച് ഈ ഫെമ കേസ് ഒതുക്കി തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിയായിട്ടുള്ള ആളുടെ ഭാഗത്തു നിന്നും രണ്ട് കോടി രൂപ ആവശ്യപ്പെടുകയും പിന്നീട് രണ്ട് ലക്ഷം രൂപ കൈമാറാൻ ശ്രമിക്കുന്നതിനിടെ ഇതിൻ്റെ ഏജന്റും പിടിയിലാവുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തമ്മനം സ്വദേശി അടക്കമുള്ള മൂന്ന് പേരായിരുന്നു പിടിയിലായിരുന്നത്. ഈ സംഭവത്തിലാണ് ഏതായാലും ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരായിട്ട് തന്നെ നടപടിയെടുക്കുകയും ഇയാളെ ഒന്നാം പ്രതിയാക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ ED ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. രോഹിണി.
ശരി, കിരണാണ് വിവരങ്ങൾ നൽകിയത്.